നിഗേ, എടി നിഗേ,
ഓ, എന്താ
ഒന്നിങ്ങ് വന്നേടി കിടന്നേ.
എന്തിനാ നീ വിളിച്ചു പോകുന്നേ? ഞാൻ പാത്രം കഴുകിയായിരുന്നു.
എടി, ഇത് വെക്കാൻ വേണ്ടിട്ടാണ്. ഇതേ ഷോപ്പിന്റെ അഗ്രിമെന്റ് ആണ് നമ്മുടെ.
ഇതാ.
അത്യാവശ്യമുള്ള സാധനമാണ്, സൂക്ഷിച്ചു വെക്കണം കേട്ടാ.
ആ ആ ആ ആ ആ.
ഞാൻ ചോദിക്കുമ്പോ നീ തന്നേക്കണം. ആ.
ഭക്ഷണം കഴിക്കുവാ.
ആ, ചോറ് കുറച്ച് തണുത്തോളം എടുത്തേ നീ, ദാഹിച്ചിട്ട് മനുഷ്യന്.
തണുത്തോള്ള. ആ, എന്നാ വെള്ളം. വർക്കുണ്ടായോ ഷോപ്പില്?
ഉം.
വാ, ചോറുന്നാലേ എനിക്കും വിശക്കുന്നു.
എടി നിഗേ,
ഓ.
നീ ഇവിടെ ഉള്ളേ?
ആ, എന്തോപ്പേ?
എടി, പിന്നില്ലേ നമ്മുടെ ഷോപ്പിന്റെ അഗ്രിമെന്റ് ഇല്ലേ, അത് നീ കണ്ടേ?
ആ.
ഞാൻ നിന്റെ അടുത്ത് തന്നില്ല അത്?
എന്റെ അടുത്താ? എന്റെ അടുത്ത് എന്തിനാ ഷോപ്പിന്റെ അഗ്രിമെന്റ് തരേണ്ട ആവശ്യം?
അത് കാണുന്നില്ല എനിക്ക്. ഞാൻ ഷോപ്പിൽ മൊത്തം പരതി. ഒന്ന് നോക്ക്, നോക്കാൻ ഇനി ഒരു സ്ഥലവും ഇല്ല കൊണ്ടാടാനായിട്ട്.
ഓപ്പ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ടുണ്ടാവും. എന്റെ ദൈവം,
നീ ഒന്ന് നോക്കിയാ, നിന്റെ അടുത്ത് നന്നായിട്ട് എനിക്കൊരു ഓർമ്മ. നീ നോക്കിയേ ഇപ്പൊ.
വെറുതെ ഇനി എന്റെ ആരേലും എന്റെ അടുത്തൊന്നും കൊണ്ട് തന്നിട്ടൊന്നുമില്ല.
നീ ഒന്ന് നോക്ക്, ആ സാധനങ്ങൾ വെക്കണോടത്തൊക്കെ അതിനുള്ളിലൊക്കെ ഒന്ന് നോക്കിയാ ചെല്ലി.
ഈ ഓപ്പേ, ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഓപ്പ എന്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടില്ല അങ്ങനെ ഒരു സാധനം.
പിന്നെ അതവിടെ പോയത്? അത്യാവശ്യമുള്ള സാധനം. ഞാൻ ഒരു 4G computer world company എന്നും പറഞ്ഞ എഴുതിയ സാധനമാണ് ഇങ്ങനെ പെന്നിനെ കൊണ്ട് അതിന്റെ മേലെ.
അതെല്ലാം എഴുതിയത് ഓർമ്മയുണ്ട്, വെച്ച സ്ഥലം ഓർമ്മയുണ്ടാവൂല.
നീ ഒന്ന് നോക്ക്, എനിക്ക് ഒന്ന് എവിടെ ഉണ്ടാവും, നീ ഒന്ന് നോക്ക്.
വെറുതെ എന്തിനില്ല, എന്റെ അടുത്ത് കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ ഞാനിതാ ഇതിലായിരിക്കും വെച്ചിട്ടുണ്ടാവുക. നോക്കിയേ, വെറുതെ ഇനി എന്റെ തലയെ കെട്ടി വെക്കാൻ നോക്കുന്നത്.
ഒരു കവറാന്ന് അവൻ എഴുതിയിട്ടെല്ലാം ഉണ്ട്.
ആ, എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ടുണ്ടാവും.
ഒന്ന് നോക്കണേ ഒന്ന് വിശദമായിട്ട് അതിനകത്ത്.
ഇതിലില്ല ഓപ്പേ, ഓപ്പ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം സൂക്ഷിച്ചു വെക്കണ്ടേ? ഒന്നില്ലെങ്കിൽ എന്റെ കൈമ കൊണ്ട് തന്നാ പോരെ? ഇത് എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട്.
ഇതിപ്പോ എവിടെ പോയി നോക്കി അത് ചെക്കനെ വിളിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് നോക്കാൻ പറഞ്ഞിട്ട് ഷോപ്പിലൊക്കെ.
ഷോപ്പിൽ തന്നെ നോക്ക്, ഷോപ്പിൽ തന്നെ ഉണ്ടാവും.
ഷോപ്പിൽ ഞാൻ മൊത്തം നോക്കിയടി, ഇനി എവിടെയും നോക്കാനൊന്നും ഇല്ല. എത്ര സാധനം,
ആ, വലിയ ഓർമ്മശക്തി എന്ന് പറഞ്ഞ എന്തെങ്കിലും എവിടെയെങ്കിലും കൊണ്ടുവെക്കൂ.
കഷ്ടം. എഗ്രിമെന്റ് ആണത്, അത്യാവശ്യമുള്ള സാധനമാണ്.
ആ, എഗ്രിമെന്റ്. ആ, എന്റെ കൈമ കൊണ്ടു തരാം.
എന്താ ചെയ്യാ? എടാ മോനെ, എടാ ഇവിടെ ഒന്നും ഇല്ലടാ. ഞാൻ ഇവിടെ ഇത് കൊടുത്തിട്ടില്ല, ഇവള് പറയുന്നതൊന്നും കൊടുത്തിട്ടില്ലെന്നാ പറയുന്നത്. നീ ഒന്ന് അവിടെ ഒന്നും കൂടിയൊക്കെ ഒന്ന് നോക്കിയേ മോനെ, അവിടെ നല്ല പെട്ടിയിൽ എന്തെങ്കിലും നമ്മൾ ഇട്ടോന്ന് നോക്കിയേ.
ശ്ശോ, ആ സാധനം കൊണ്ട്
ആ ചേട്ടൻ അങ്ങോട്ട് വന്നിട്ട് ഒന്നുകൂടി നോക്കാം, കഴിച്ചു പറക്കാം. നീ ഒന്ന് അവിടെയൊക്കെ നോക്കൊന്ന് കേട്ടാ. ശ്ശ്, അത്യാവശ്യം സാധനമുള്ളത് ദൈവമേ, എന്ത് കഷ്ടമാണ്.
ഓപ്പ ഇങ്ങനെ ഓർമ്മയും വെളിവും ഇല്ലാണ്ട് എവിടെയെങ്കിലും കൊണ്ട് ഇടുന്നോണ്ടല്ലേ. എന്തൊരു കഷ്ടാണ്. ഇനി അത് എവിടെ പോയി പരുതാനാന്ന്?
ഞാൻ ഒന്നുകൂടി നോക്കട്ടെ ഷോപ്പിലൊക്കെ. കുറച്ചന്ന് വേസ്റ്റ് സാധനങ്ങളൊക്കെ എടുത്ത് വേറൊരു പെട്ടിക്കകത്താക്കി വെച്ചിന്. ഇനി അതിലെ മറ്റേ ആയിപ്പോയാലോ?
അതിലെല്ലാം പോയി പരുതി നോക്ക്. ഒരു ഓർമ്മയും ഇല്ല, ഒന്നുമില്ല. ഇത് കഷ്ടാണിത്. ഏതെങ്കിലും എന്തെങ്കിലും സാധനം വെച്ചാൽ അത് ഓർത്തിരിക്കുക. എന്തൊരു അവസ്ഥയാന്ന് നോക്കിയേ. ആവശ്യമുള്ള സാധനാണെങ്കിൽ അത് എന്റെ കയ്യിൽ തന്നാ പോരെ? ഈ പരിധി അടക്കേണ്ട വല്ല കാര്യമുണ്ടാ? കിട്ടിക്കഴിയുമ്പോ വിളിക്ക്.
കൊറേ ദിവസമായി തുടക്കണം തുടക്കണം വിചാരിക്കുന്നു, നേരം കിട്ടൂല. പൊടി എവിടുന്നാണ് ഇങ്ങനെ വരുന്നത് ദൈവമേ? ഇതെന്താ? 4G computer world. ദൈവമേ, ഇതല്ലേ ഷോപ്പിന്റെ അഗ്രിമെന്റ്? ഇത് ഞാൻ ഈടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായത്. അയ്യോ, എന്റെ ഒരു ഓർമ്മക്കുറവ്. ഓപ്പേ, പിന്നിണ്ടല്ല. ഓപ്പേ, ഓപ്പേ, ഇത് നോക്കിയേ, ഷോപ്പിന്റെ അഗ്രിമെന്റ്.
എന്തടി? എന്നാ ഇതിപ്പോ എവിടെ കിട്ടി നിനക്ക്?
ഫ്രിഡ്ജിന്റെ മുകളിൽ നോപ്പേ.
നിന്നോട് ഞാൻ അന്നേ പറഞ്ഞല്ലേ ഞാൻ നിന്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ടീ തന്നിട്ടുണ്ടീന്ന്.
എനിക്ക് ഓർമ്മയുണ്ടായിട്ടില്ല.
നിന്നെ എവിടെ പോയിട്ട് നിന്റെ ഓർമ്മയില്ല? നീ എന്തല്ലേ എന്നെ പറഞ്ഞു കൂട്ടിയത്? നിന്റെ കയ്യിൽ അന്നേ തന്നു ഇതിന്റെ മേലെ 4G computer എഴുതിയത് കമ്പിൽ എഴുതിയത് നിന്നോട് ഞാൻ പറഞ്ഞല്ലേ? അത്രയും കൂടി ഞാൻ പറഞ്ഞില്ല നിന്റെ കയ്യിൽ കൂടി തന്നിട്ടുണ്ട്. ആ ഷോപ്പായ ഷോപ്പ് മൊത്തം ഞാൻ അവിടെ കിടന്ന് പരതി, ഞാനാ ചെക്കനും കൂടി എന്തെല്ലാം സാധനം 2 ദിവസമായി അവിടെ കിടന്ന് പരതണം. ആ വേസ്റ്റ് തട്ടലും മറ്റേതും മറിച്ച് ഈ സാധനത്തിന് വേണ്ടിയിട്ട് ഇനി പുതിയതാക്കാൻ വേണ്ടി ഇരുന്നതാണ്. ഇന്ന് കൊടുത്തിട്ട് നാളെ കൊടുത്തിട്ട് ആക്കാൻ വേണ്ടിയിട്ട് എത്ര നിന്നോട് വന്നിട്ട് നീ എവിടെയാണ് നിന്റെ എല്ലാം ഓർമ്മ പോയി കിടക്കുന്നത്? നീ ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ വയസ്സും പ്രായമാകുമ്പോ എന്തായിരിക്കും നിന്റെ എല്ലാം അവസ്ഥ ഉണ്ടാവുക? അൽഷിമേഴ്സ് ആണ്, അൽഷിമേഴ്സ്, മറ്റേ സിനിമയിലെ മോഹൻലാലിനെ പോലെ തലക്ക് ബോധമില്ലാത്ത കഴുതൽ. പോയിട്ടേ അവിടെ വന്ന് സാധനം കൊണ്ട് തന്നിട്ട് പോയിക്കോ എന്റെ മുമ്പിൽ നിനക്ക് കണ്ടുകൊണ്ട പോടുന്നു ചെല്ലി.
ഓപ്പ ഞാനിന്ന് ഓർമ്മയില്ല എനിക്ക് അവിടെ.
സാധനം കൊണ്ട് തന്നിട്ട് കാണാണ്ടാക്കി വെച്ചിട്ടോളും ഇപ്പൊ എടുത്തിട്ട് വന്നേക്കണം അവള് ഇത്രയും പരക്കായിട്ട്. എന്റെ കയ്യിൽ തന്നാ പോരെ, എന്റെ കയ്യിൽ തന്നാ പോരെ, അവിടെ വെച്ചാലെന്നല്ലേ പറഞ്ഞത്. തന്നിട്ട് ഇപ്പൊ കണ്ടല്ലോ ഒരുപാട്.
ദൈവമേ, കയ്യൂല കയ്യൂല, കേൾക്കാൻ വേണ്ടി കഴിയൂല.
പോടെയാണ് നോക്കാണ്ട്. ചെല്ലി.
ഇതിപ്പോ കൊണ്ടു കൊടുത്താൽ ഇതായിരിക്കും അവസ്ഥ. ഇതിപ്പോ എവിടെ വെക്കും? വീട്ടിൽ നിന്ന് എവിടെ നിന്ന് കണ്ടുപിടിച്ചു കൊടുത്താലും എന്നെ പറയുള്ളൂ. അയ്യോ, ബാഗിൽ വെച്ചാലോ? പറ്റൂല, ബാഗ് എപ്പോഴും എടുക്കുന്നതല്ലേ. ഈശ്വരാ, ഇതെന്റെ തലയിൽ ഞാൻ കേക്കണ്ടി വരുമല്ലോ, എന്നെ കൊല്ലു എന്നോപ്പ ഇതിപ്പോ കൊണ്ടു കൊടുത്താല്. ഷോ, എവിടെയാ ചെയ്യുന്നത്? ഐഡിയ. ഓപ്പേ,
എന്തടി?
ഒന്നുമില്ല, ചായ കുടിക്കാൻ വരുന്നില്ല?
ആ ഞാൻ വന്നോളാം, നീ ചായ എടുത്ത് വെക്ക്.
ഞാൻ താഴത്തുണ്ടേ, ഓപ്പ അങ്ങോട്ട് വാ. അമ്മേ, മതിയായിരുന്നു. എന്റെ അമ്മേ, തല.
ഈ പണ്ടാറല്ല ആരാ നമ്മ ഇവിടെ കെട്ടി തൂക്കിയിട്ടത്? ഞാൻ തന്നെ. അയ്യോ, ഇല്ല വേണ്ട, ഇതെപ്പോഴും തുറക്കുന്നതാണ്. ആ, ഇതധികം തുറക്കേയില്ല, ഇതിൽ വെക്കാം. ദൈവമേ, എന്താവൂന്ന് പൊക്കാതിരുന്നാ മതിയായിരുന്നു ഭഗവാനെ. അയ്യോ, എൻ്റെ ഒരു അവസ്ഥ പറഞ്ഞാലേ.
എന്താടി ഇത് കൊന്നാലോ മനുഷ്യനെ? എന്താണിത്?
ഒന്നുമില്ല, ഓടി നടന്ന് പണിയെടുക്കുന്നയാ.
ഇങ്ങനെ ഓടി നടന്ന് പണിയെടുത്ത് ചത്തുപോലെ നീ. കുറച്ച് ആയിട്ട് ചെല്ലേ.
ആ ചായ എടുക്കാം.
ആ
പിന്നില്ലേ ഓപ്പേ? ഏ പിന്നില്ലേ? ഒന്നുമില്ല. ആ നമ്മളെ എഗ്രിമെന്റ് കാണാണ്ടായത് കിട്ടിയോ ഓപ്പേ?
നീ അതിനെ ഓർമ്മിപ്പിക്കല്ലേ അത്. 2 ദിവസമായി മനുഷ്യന് തലക്ക് പ്രാന്തായിട്ട് അതും പരതി പരതി നടക്കുന്നു. ആ വേസ്റ്റ് കോട്ട മൊത്തം ചായച്ചു വെച്ചിരുന്ന സാധനം മൊത്തം തട്ടി ഞാനും ആ ചെക്കനോട് അതിൽ കിടന്ന് പരതി. ആ സാധനം കിട്ടിയില്ല. ഇനി നോക്കാനൊരു സ്ഥലമില്ല അത്.
അപ്പൊ ഓപ്പൊക്കെ ഓർമ്മയേ ഇല്ല അതെവിടെയാ?
എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇത്രയും നേരം കിടന്ന് പരതി തോന്നുന്നു. നേരത്തെ എടുത്ത് കൊടുക്കൂലേ? ഇപ്പൊ പുതിയതാക്കാന്ന് വിചാരിക്കുന്നു, അല്ലാണ്ട് വേറെ രക്ഷയില്ല. ഇനി എന്താ ചെയ്യേണ്ടത്? എന്താ
എല്ലായിടത്തും പരിധിയാ, ബാഗിലെല്ലാം പരിധിയാ,
ഇനി പരതാൻ സ്ഥലമൊന്നും ഇല്ല എനിക്ക്. ബാഗും എല്ലായിടത്തും പരതി. ഇനി പെട്ടിയില്ല, ഷോപ്പിലെ എല്ലാ സാധനം എവിടെ എല്ലാം ഇട്ട് പരതി നോക്കി.
കാറിൽ പരിധിയാ.
കാറെടുത്തിട്ടാ പോയേ ഞാൻ.
ആ അന്ന് കാർ എടുത്തിട്ടല്ലേ വന്നത്?
പിന്നെ
ആ അന്ന് കാർ എടുത്തിട്ടാ വന്നത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഓപ്പ അന്ന് കാർ എടുത്തിട്ടാ വന്നത്.
ഞാൻ ബൈക്കിലല്ലേ വന്നേ.
എല്ലോ ഓപ്പ, അന്ന് ഓപ്പ കാർ എടുത്തിട്ടാ വന്നത്, അതെനിക്ക് ഓർമ്മയുണ്ട്. കാറിൽ വെച്ചോന്ന് എനിക്കറിയില്ല.
ഏയ് കാറിലൊന്നും ഉണ്ടാവില്ലപ്പ. കാറിലുകൊണ്ട്
ഒന്ന് കാറിൽ നോക്കിക്കൂടെ? കുന്തം പോയാ കുടത്തിലും തപ്പണമെന്നല്ലേ. ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കോ.
നോക്കിയേക്കല്ലേ. ഞാൻ ചാവിയും എടുത്ത മേലെ
അപ്പൊ ചാവി മുകളിലുള്ളത് ഇതല്ലേ ചാവി?
ഇവിടെ കൊണ്ടുവച്ച ചാവി മേലല്ലേ വെച്ചത്.
ഓപ്പന്നെ കൊണ്ട് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഒരു ഓർമ്മയില്ല കേട്ടോ. എന്തെങ്കിലും ഒരു ഡോക്ടറെ കാണിക്കേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നേ.
കാര്യമില്ല.
ഒന്ന് നോക്കോ അപ്പൊ പോയിട്ട്.
ഇതിലുണ്ടാവുന്ന എനിക്ക് വലിയ പ്രതീക്ഷയില്ലടി.
ഇനി എങ്ങാനും ഉണ്ടായാലോ ഒന്ന് നോക്കിയേ.
പിന്നെ അവിടെ ഇത് കൊണ്ടുവെക്കാൻ ഇതിനകത്തുണ്ടെങ്കിൽ ഈ ഡാഷ്ബോർഡിൽ ഉണ്ടാവുള്ളൂ, വേറെ എവിടെയും കൊണ്ട് വെക്കൂല.
ആ നോക്ക്, ആ നോക്ക്, അതിലുണ്ടെങ്കിലോ.
ഇതിനാരെയും മുണ്ടെല്ലാം കൊണ്ടുവച്ചേ.
ഷോപ്പന്നെ അത് അന്ന് കൈതോർത്താനായിട്ടും കൊണ്ടുവച്ചത്.
എടി അതൊരു ബ്രൗൺ കളറാണ് കണ്ട. ഇതിനകത്ത് എവിടെയുള്ള സാധനം? ഇതിലൊന്നുമില്ല, ഞാൻ നിന്നോട് പറഞ്ഞല്ലേ.
ഈ കാറിന് വേറെ കള്ളി വന്നില്ല. ഇതെല്ലാം എന്താന്ന്
നോക്കട്ടെ. എടി
കണ്ട കിട്ടിയില്ലേ? ഇപ്പൊ എന്തായി? ഇതില് കൊണ്ടുവന്ന് വെച്ചിട്ടാണ് വെറുതെ ഇവിടെ കടന്ന് പരിധിയത്. ഓപ്പക്കില്ലേ ഒരു ഓർമ്മയും ഇല്ല, ഒരു വെളിവും ഇല്ല, ഒന്നുമില്ല. ഓപ്പ നല്ലൊരു ഡോക്ടറെ കൊണ്ടുപോയി ഒന്ന് കാണിച്ചോട്ടാ.
എന്ത് കഷ്ടം നോക്ക്. 2 ദിവസമായി ഈ സാധനത്തിന് വേണ്ടി കിടന്ന് പരതുന്ന ഞാൻ.
എന്തെങ്കിലും ഒരു ഓർമ്മയുണ്ടോ ഓപ്പക്ക്? ഓർമ്മയില്ലാത്തവരെന്താ ചെയ്യണ്ടേ? അത് ഓർമ്മയുള്ളവരെ കയ്യിൽ കൊണ്ടു തരുക. ഇനി ഇത് എന്റെ കയ്യിൽ കൊണ്ടു തന്നെ, ഞാൻ വെച്ചോളാം ഇത്.
എന്തൊരു കഷ്ടം നോക്കി. ഞാൻ സൂക്ഷിച്ചു വെക്കാത്, ആവശ്യമുള്ള സാധനമാണ്.
ഞാനത് സൂക്ഷിച്ചു വെക്കും. ഓപ്പനെ പോലെ കണ്ടെടുത്തോ എവിടെ കൊണ്ടുവച്ചിട്ടൊന്നും ഓർമ്മയില്ലാണ്ടൊന്നും നിൽക്കൂല.
എന്നാലും ഇതിങ്ങനെ ഇതിനകത്ത് വന്നത് എനിക്കൊരു തരി ഓർമ്മയില്ല ഇതിൽ കൊണ്ട് വെച്ച കാര്യം.
എന്തെങ്കിലും തിരക്കിൽ വേഗം അതിൽ കൊണ്ടുവച്ചിട്ടുണ്ടാവും. എന്നിട്ടാണ് ഇവിടെ കിടന്ന് പറ്റി. എന്നിട്ട് എന്നെ അല്ല, എന്നിട്ട് എന്നെ പറഞ്ഞില്ലേ ഓപ്പ എന്റെ കയ്യിൽ കൊണ്ട് തന്നിട്ടുണ്ട് എന്ന്?
എന്തായാലും ആവട്ടെ, ഞാൻ എനിക്കത് ഓർമ്മ അതുകൊണ്ടല്ലേ.
എനിക്കില്ലേ എനിക്കില്ലേ അന്താരാഷ്ട്ര കാര്യം വരെ എനിക്ക് ഓർമ്മ. ഇനിയെങ്കിലും ഓർത്തിട്ട് എന്തെങ്കിലും ചെയ്യട്ടാ.
ശ്ശോ, എന്തൊരു കഷ്ടാന്ന്, 2 ദിവസമായില്ല അതിന്റെ പുറകെ കിടക്കുന്നു.
ആ, അതന്നെ.
എന്തായാലും അവിടെ കിട്ടിയല്ല, അത് തന്നെ വലിയ കാര്യം.
ആ ആ ആ ദൈവമേ, എൻ്റെ ഒരു കാര്യം പറഞ്ഞാല് ഹോ, ഓർമ്മയില്ലെങ്കിലും ബുദ്ധിയും കൊണ്ടായത് നന്നായി.
പുതിയതൊരെണ്ണം ആക്കാന്ന് വിചാരിച്ചാണ്.
ഓ.
നിഗേ.
ആ വരുന്നേ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതും ഒന്നാം ലോക മഹായുദ്ധം നടന്ന ദിവസവും ഇതൊക്കെ നമുക്ക് ഓർമ്മയുണ്ടാകും. പക്ഷെ ഇതുപോലെ ചില കാര്യങ്ങൾ ജന്മത്തോർമ്മയുണ്ടാകില്ല. ഇതൊരു കഥയല്ല ഏട്ടാ, ഇതെന്റെ ജീവിതത്തിൽ പല പ്രാവശ്യം നടന്ന കാര്യങ്ങളാണ്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയെല്ലാം സംഭവിച്ചിട്ടുണ്ടാ? ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.